ഹായ് ഫ്രണ്ട്സ്, പിന്നെ കുട്ടി. അപ്പൊ എന്ത് പറയുന്ന ഗൈസ്, നമ്മൾ പോട്ടറി ഗൈസ്, നമ്മളൊരു കുടം, എന്താ ഇതിന് പറയാ,
കുടമല്ല കുടം, കുട അല്ല, കുടയല്ല, കുട.
കൂട്ടം ഗൈസ്, നമ്മൾ മൺചട്ടി
ആ മൺചട്ടി.
ചട്ടി
ഓക്കെ, എനിക്ക് തോന്നുന്നു Tiyakutty ഇതൊരു third standard, fourth standard baby ആയിരിക്കുന്ന സമയത്ത് Tiyakutty, ബേബി എന്ന് പറയാൻ പറ്റില്ല, നാലാം ക്ലാസ് എത്തി. നാലാം ക്ലാസ് എത്തുന്ന സമയത്ത് ഇത് ചെയ്ത്. എൻ്റെ മിട്ടു ഒന്നും മിണ്ടാതിരിക്കടാ. മിട്ടു ഭയങ്കര സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഗൈസ്, മിണ്ടാതേ ഇരിക്കില്ല
മിണ്ടാതെ ഇരിക്കുന്നില്ല, Tiyakuttyയെ പോലെ തന്നെ ഫുൾ ടൈം സംസാരമാണ്.
ഞാൻ സംസാരിക്കാറൊന്നുമില്ല
അപ്പം ആ ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഈ ഒരു സാധനമാണ് ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിപ്പം എന്തൊക്കെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം ഇത്
ഗൈസ്. നമ്മുടെ ഒരു സിസ്റ്റർ ഇല്ല, അതിപ്പോ അടുക്കളയിലാണ്, എനിക്ക് എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പോവാൻ മടി.
അതുകൊണ്ട് ഞാൻ നെയിൽ കട്ടറും കൊണ്ട് കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്.
ഓക്കെ, നെയിൽ കട്ടർ കൊണ്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് നമ്മളിത് ഉണ്ടാക്കാൻ പോകണ എങ്ങനെയാവുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ ഗൈസ്. നമുക്ക് ഈ പ്രാവശ്യം പിങ്ക് കളറാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മുടെ സെക്കൻഡ് ടൈം ആട്ടോ ഇത് നമ്മളിത് നോക്കുന്നത്, വാങ്ങിയത്. എനിക്ക് തോന്നുന്നു ഒരു കോളാക്കലേന്ന് ആരുടെ അടുത്താ പറയുന്നത് ടിയാ.
ദൈവമേ, കൊളാക്കല്ലേ.
വീണ്ടും ഗൈസ് ഞങ്ങൾ ലൊക്കേഷൻ മാറ്റി, കാരണം നല്ല മഴക്കാറാണ്, എവിടെ എവിടെ ഇരുന്നിട്ടും ക്ലിയർ വരുന്നില്ല ഗൈസ്. അപ്പൊ നമുക്ക് ഇതുപോലെ കുറച്ച് സംഭവങ്ങളാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇന്ന് ക്ലേ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഇതാണ് കേട്ടോ ക്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ സംഗതി അടിപൊളിയാണ്.
ഇത് നമ്മുടെ ചളിയും കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുമോ?
അത് പറ്റില്ല, നമ്മുടെ ചെളിയും കൊണ്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരെണ്ണം മാത്രം ഓപ്പൺ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇതില് എവിടെയാണ് ബാറ്ററി ഇടേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് ഡ്രസ്സാണ്.
ഗൈസ്, ഞാൻ വൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്.
അപ്പൊ നമ്മുടെ ഇതേ Tiyakuttyയുടെ ഈ വൈറ്റ് ഡ്രസ്സിൽ മഴ.
അത് ഞാൻ മഴ,
Very good, super guys.
നിങ്ങൾക്ക് മഴ കാണാൻ പറ്റുന്നുണ്ടോ? ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ?
ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല, കാരണം ഇല്ലടാ
ഇപ്പൊ പറ്റുണ്ടോ? എന്റെ കയ്യിലൊക്കെ വെള്ളം വരുന്നുണ്ടോ?
ആയിട്ടില്ല. നമുക്ക് വീണ്ടും ഉള്ളിലോട്ട് പോകാം. അവിടെ ആണെങ്കിലോ മൊത്തം ഇരുട്ടാണ് ഗൈസ്,
എനിക്ക് വയ്യ.
മൊത്തം ഇരുട്ടാ. നമുക്ക് change the location Tiya, fast. പാവം കേട്ടോ. കുറേ പേര് Tiyakutty ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ലിങ്ക് എല്ലാം കൊടുക്കാം കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. മെല്ലെ പോട്ടടാ. സ്ക്രൂ എല്ലാം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വർക്കിംഗ് ആണോ എന്ന് ഓൺ ആക്കിയാൽ തന്നെ Tiyakutty അറിയാൻ പറ്റുള്ളൂ അല്ലടാ.
യെസ്.
നമുക്ക് നോക്കാം ഗൈസ്. എല്ലാം ഇങ്ങോട്ട് തിരിച്ചു വെച്ചു. ഇതിന്റെ ഓൺ ഓഫ് സ്വിച്ച് എവിടെയാണ്?
ആ, അത് എൻ്റെ അടുത്തുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, ആദ്യം ഓൺ ആക്കി നോക്കടാ, വർക്കിംഗ് ആണോ നോക്കട്ടെ. ഗൈസ് വർക്കിംഗ് ആണ്, രക്ഷപ്പെട്ടു. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഓക്കെയാണ് ഗൈസ്.
ഇത് ഫസ്റ്റ് ആണ്.
ഇതാണ് നമ്മുടെ റിയൽ ചെളി എന്ന് പറയുന്ന സാധനം. എന്താണ്?
ഒന്നുമില്ല.
ഒന്നുമില്ല ഗൈസ്.
അയ്യോ, ഇതെന്താ
ക്ലേ Tiyakutty ഓൾറെഡി ക്ലേയിൽ നല്ല വെള്ളം ഉണ്ട് തോന്നുന്നു. അപ്പൊ നമുക്കിനി വെള്ളം ആഡ് ചെയ്യണ്ട കേട്ടോ, വേണ്ട.
വെള്ളം? വേണ്ട വേണ്ട.
വെറുതെ നമ്മൾ ചെയ്യുന്ന എല്ലാ പരിപാടികളും Tiyakutty എല്ലാവരും പറയാൻ തുടങ്ങി. നിമിഷാനെ Tiyakuttyയും കൂടി കൂടിയോ ആ പരിപാടി കോളാണെന്നാ പറയുന്നത്. സാരില്ല മക്കളെ, നമുക്ക് അറിയുന്ന പോലെയല്ലേ. മെല്ലെ
എന്റെ ഫിംഗേഴ്സ്, എന്റെ നെയിൽസ് എല്ലാം
അതൊന്നും സാരില്ല, ചെളിയല്ലേ, ഓക്കെ.
എനിക്ക് പിന്നെ ഓ my God.
നോക്കട്ടെ ഗൈസ്. അപ്പൊ നമ്മളിതേ ഇനിയിപ്പോ വെള്ളം കൂടിപ്പോയോന്നൊന്നും അറിയില്ല, എന്നാലും ഭയങ്കര ത്രില്ലാണ്. ടീക്കുട്ടിക്ക് ചെളിയിലും മണ്ണിലും കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പൊ ആർക്കൊക്കെയാണ് ഇതുപോലെ ചെളി
പക്ഷെ ഇത് നല്ല മെസ്സിയാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടാത്ത. ബാക്കിയൊക്കെ എനിക്ക് നന്നായി. ഗൈസ്, ഇത് ഞാൻ ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള അയ്യോ വേണ്ട വേണ്ട, ഗൈസ്, നിങ്ങൾ കാണണ്ട.
മെസ്? ആ വീഡിയോ ഓഫ് ആക്കി കഴിഞ്ഞിട്ട് പിന്നെ മമ്മ ഹൊറർ ആവും ഗൈസ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട് ഗൈസ്. സംഗതി പ്രശ്നമാണോന്നൊരു തോന്നല്, ഇത് ഇങ്ങനെ കറങ്ങുന്നല്ലാതെ ഗൈസ്
ഇത് എങ്ങോട്ടാ എങ്ങോട്ടാ പോകുന്നത്?
ഇതെങ്ങനെ നോക്കിയിട്ട് നമുക്ക് നടക്കുന്നില്ല. ഇങ്ങനെ വെച്ചിട്ട് എങ്ങനെയാ ഗൈസ് കൂടൊക്കെ ഉണ്ടാകുന്നേ? കൂടും ചട്ടി ഒന്നും ഉണ്ടാവുന്നില്ല കേട്ടോ ഗൈസ്. ഇവിടെ എന്തോ ഒരു പ്രശ്നമുള്ളത് പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പം ടീക്കുട്ടി എങ്ങനെയാടാ അതില് ഹോള് വരിക ഗൈസ്? ഒട്ടും നടക്കാത്ത പോലെ തോന്നുന്നുണ്ട്. ഇതെങ്ങനെ ഉണ്ടാവുന്ന ഒരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. ഉള്ളിലോട്ട് കുഴിച്ചേ. ആ
ആദ്യം ഇത് സൈഡ്സ് ഒന്ന് സ്മൂത്ത് ആക്കട്ടെ.
ഓക്കെ, ടീക്കുട്ടി വേറെന്തോ സാധനം ഉണ്ടാക്കാ തോന്നുന്നു കേട്ടോ. ടീക്കുട്ടി ദേ വേറെന്തൊക്കെയോ സംഭവങ്ങൾ. എന്തായാലും കുട ഒന്നും ഉണ്ടാക്കാൻ കിട്ടില്ല ഗൈസ്. വേറെന്തോ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കുകയാണ്. എന്താണെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. കൈയെല്ലാം ദേ ഇതുപോലെ ആയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമ്മള് ട്രൈ ചെയ്യും ടിയാ.
ആ, എനിക്ക് എന്റെ മുഖത്ത് തേക്കാൻ തോന്നുന്നു.
ഹാ ഗൈസ്, ഏകദേശം നമ്മളൊരു ചെറിയ ഓട്ട പോലെയെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഷേപ്പ് ചെയ്ത് മാത്രം എടുത്താൽ മതി. കൊടാണോ അതോ ബാക്കി എന്താണോ എന്ന് നമുക്ക് അറിയില്ല. വരുന്നത് പോലെ വരില്ല ടിയാ. ഏകദേശം ഒരു ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതെന്താണത്, വോൾക്കാനോയോ? ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വോൾക്കാനോ പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരൂ. എനിക്ക് വോൾക്കാനോ പോലെ തന്നെ തോന്നിയിട്ടുണ്ട് കേട്ടോ സംഭവം. ദൈവമേ, കൈയെല്ലാം ഡാഡി കാണണ്ട. എന്തോ ഒരു സംഭവം ആയിരുന്നില്ല ടിയാ.
യാ.
പക്ഷെ ഇങ്ങനെ കാണുമ്പോ നല്ല ഭംഗിയുണ്ടടാ. ഇതിനി എങ്ങനെ എടുക്കും? ഇനി ഇതൊന്ന് ഷേപ്പ് ആക്കിയാ മതി ടിയാ.
ആ, ഷേപ്പാക്കാം.
ഗൈസ്, ഹോള് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് എന്താണ് എങ്ങനെയാണെന്നാണ് നമുക്ക് അറിയാത്തത് കേട്ടോ. ഇതിനിപ്പോ ഇത് എങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നൊന്നും അറിയില്ല. ദേ പക്ഷെ ഇവിടെ ഈ ഭാഗം നോക്കുമ്പോ ഒരു ഭംഗിയില്ലാത്ത പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ കാണുമ്പോ കുഴപ്പമില്ല. കുടം പോലെ തോന്നുന്നുണ്ട്, ഇല്ലെങ്കിൽ വേറൊരു വലിയ പാത്രം പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ കേട്ടോ. അയ്യോ ഗൈസ്, ഏകദേശം നമ്മളിപ്പം പണി ചെയ്ത് പണി ചെയ്തത് ഇതുപോലെ ആയിട്ടുണ്ട് ലേട്ടിയാ. കുഴപ്പമില്ലല്ലോ. ഡ്രസ്സിൽ ആ കുഴപ്പമില്ല. പക്ഷെ മമ്മ അത് നോക്കിയില്ല കേട്ടോ. വൈറ്റ് ഡ്രസ്സ് ഇട്ടും കൊടുത്തില്ല. അദ്യക്കൂട്ടരൊന്നും ഈ വഴിക്ക് വരില്ല ഗൈസ്.
ആ വന്നിട്ടുണ്ട്. ചിച്ചി ചോടനടാ.
അത് തൊട്ടോ, കൈ മതി.
ഏ തൊട്ടോ? വേണ്ട വേണ്ട വേണ്ട. എന്നാ
ചളിയല്ല, ഇത് ക്ലേ ആണ്.
ക്ലേ ആണ് കേട്ടോ. വേണ്ട, ഇതാണ് ക്ലേ ഗൈസ്. അങ്ങനെ എന്തെല്ലാമോ ചെയ്ത് ടീക്കുട്ടി അവസാനം ചെറിയൊരു രീതിയിൽ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പാത്രമായാലും മതി ടിയാ. ഓക്കെ, ഇതിപ്പോ എന്താ ടിയാ? വോൾക്കാനോ, വേറെ വലിയ വോൾക്കാനോ ആയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ പാത്രമാണ് ഉണ്ടാക്കിയത്, പക്ഷെ ഇവിടെ ഉണ്ടാക്കി വന്നപ്പോ ടീക്കുട്ടി വോൾക്കാനോ ആയില്ലടാ.
യെസ് ഗൈസ്, ഇത്
പണി ചെയ്ത് പണി ചെയ്ത് ഗൈസ് ഇതിപ്പോ ഇങ്ങനെ. ഇനി ഇതിപ്പോ എങ്ങനെയാ കട്ട് ചെയ്തെടുക്കുക?
അല്ല, ഇത് കുറച്ചുകൂടെ ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ.
കുറച്ചുകൂടെ ഉണങ്ങാല്ല. അയ്യോ, ഉണങ്ങിയാ കട്ട് ചെയ്യാൻ പറ്റില്ല,
ഇത് നല്ല ലൂസാണ്. ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാ
പൊട്ടും.
ഇവിടെ നമുക്ക് ഈ എക്സ് ആഡ് ചെയ്യാൻ പറ്റുമോ?
അയ്യോ അത് എടാ, അങ്ങനെ നീ പറയുന്ന സമയത്തൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റടാ. ഒന്നും കൂടി ചെയ്തിട്ടിട്ടിയാ, ഒന്നും കൂടെ ഇതിനെ ഒന്ന് ഷോർട്ട് ആക്കോ.
യോ, ഇത് ചെയ്യാനേ കുറെ സമയം എടുത്തു.
ആ
വേണ്ട,
അല്ല, ഷോർട്ട് ആക്കാൻ നല്ല രസമല്ലേ?
ഷോർട്ട് വേണ്ട, ലോങ് ആക്കാം.
ലോങ് ആക്കുമ്പോ പൊട്ടിപ്പോവാടാ. ഇതൊന്ന് ഷോർട്ട് ആക്കിയാ മതി ഗൈസ്.
നല്ല
ഇവിടെ കുറെ ടൂൾസ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഈ ടൂളൊക്കെ എന്താ ചെയ്യണേന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ഇങ്ങനെ ചെയ്യാനാണ്.
ആ കുറേ സംഭവം ഇതാണ്, അറിയാത്ത ആൾക്കാരുടെ കയ്യിൽ സാധനങ്ങൾ കിട്ടി ഇങ്ങനെ ഇരിക്കല്ലേ ടിയാ. ആ വീണ്ടും ഞങ്ങൾ പണിസ്ഥലത്തോട്ട് പോവാണ് ഗൈസ്. പക്ഷെ എന്തായാലും എനിക്കിഷ്ടമായിട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ പേരൻസിനൊക്കെ കുറച്ച് അത്യാവശ്യം അറിവുണ്ടെങ്കിൽ, നിമിഷാന്റിനെ പോലെ കേട്ടോ, നിമിഷാന്റിക്ക് ഇതിനെ കുറിച്ച് ഒന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. അറിവൊക്കെ ഉണ്ടെങ്കിൽ എടാ അതിപ്പോ തിന്നായി മുത്തേ. ഗൈസ് ഇതെന്താടാ വാഷ് ബേസിനോ?
ആ,
ഗൈസ് ഇപ്പൊ ശരിക്കും ഒരു കുടത്തിന്റെ ഒരു സംഭവം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഇപ്പോഴാണ് ഏകദേശം കറക്റ്റ് ആയിട്ട് ടിയ. നമുക്ക് ഇതുകൊണ്ട് നമുക്ക് നിർത്താട്ടോ. കുറച്ചുകൂടെ വെള്ളമാക്കിക്കോ. വെള്ളം കുറച്ചിങ്ങനെ കൂടുതലാക്കുമ്പോഴാണ് ഗൈസ് കുറച്ചുകൂടെ ഒരു ഭംഗിയിൽ വരുന്നത് കേട്ടോ. അടിപൊളി, ഇപ്പൊ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സംഗതി വർത്താട്ടോ. ഇതെന്താണിത് കയ്യില്?
കയ്യിലല്ല, എല്ലാവരും നോക്കി.
ഗൈസ് കൈ മൊത്തം പ്രശ്നമാണ്. വീണ്ടും ടീക്കുട്ടി ദേ മണ്ണിലൊക്കെ ഇങ്ങനെ കുഴച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല സാധനം കേട്ടോ, വർത്താണ് സംഭവം. ഗിഫ്റ്റൊക്കെ ബർത്ത്ഡേസിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു സാധനം കേട്ടോ.